പഴശ്ശിരാജയുടെ പുറനാട്ടു സ്വരൂപം രജപുത്ര നായർ ആയിരുന്നുവെന്ന് മലബാർ മാനുവൽ ഉൾപ്പെടെയുള്ള പുസ്തകങ്ങളിൽ അത് റെഫർ ചെയ്തിട്ടുണ്ട്. പഴശ്ശിരാജയുടെ പുറനാട്ട്, അതായത് പരദേശി ക്ഷത്രിയര്, പുറത്തുനിന്ന് വന്ന ക്ഷത്രിയര്, പുറനാട്ട് സ്വരൂപം, അതായത് ഇവര് നോർത്ത് ഇന്ത്യയിൽ നിന്നും വന്ന രജപുത്രരാണ് പഴശ്ശിരാജയുടെ കുടുംബം. അവർ പിന്നീട് നായർ സമുദായത്തിൽ ലയിച്ചു. അപ്പോൾ അവർ രജപുത്ര നായർ എന്നാണ് അവർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലെ സെൻസസിൽ അവർ അവരുടെ ജാതി പേര് പറഞ്ഞത്. എന്താ പറഞ്ഞിരുന്ന പറഞ്ഞിരിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലെ സെൻസസിൽ ഈ പുറനാട്ട് സ്വരൂപത്തിലെ ആ കുടുംബാംഗങ്ങൾ, പഴശ്ശിരാജയുടെ കുടുംബാംഗങ്ങൾ, അവർ അവരുടെ കാസ്റ്റ് ഏതാണെന്ന് അവർ സെൻസസിൽ റിപ്പോർട്ട് ചെയ്തത് രജപുത്ര നായർ എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അറുപത്തിരണ്ട് പേര് അന്ന് ആ രജപുത്ര നായർ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലെ സെൻസസിൽ. ഓക്കെ, ഇത് വ്യക്തമായിട്ട് പല ചരിത്ര പുസ്തകങ്ങളിലും ഇത് റെഫർ ചെയ്തിട്ടുണ്ട്. അതിൽ മേജറായിട്ടുള്ള ഒരു റെഫറൻസ് എന്ന് പറയുന്നത് മലബാർ മാനുവൽ വോളിയം ഒന്ന്, വില്യം ലോഗൻ്റെ. ഓക്കെ, മലബാറിലെ കളക്ടറായിരുന്നു വില്യം ലോഗൻ. അപ്പോൾ അദ്ദേഹം ഒരു ഒരു വേഴ്സറ്റൈൽ ജീനിയസ് ആയിരുന്നു അല്ലേ. അപ്പോൾ അദ്ദേഹം എഴുതിയ മലബാർ മാനുവൽ വോളിയം ഒന്നില് പഴശ്ശിരാജയുടെ പുറനാട്ട് സ്വരൂപം, ഒരു പരപ്പനങ്ങാടി രാജവംശം എന്നും പറയും. ഇവരുടെ വേറൊരു പ്രത്യേകത, തിരുവിതാംകൂർ രാജവംശത്തിലെ സ്ത്രീകൾക്ക് വിവാഹത്തിന് പുരുഷന്മാരെ കൊടുക്കുന്നത് ഈ പരപ്പനങ്ങാടി ആ രാജവംശത്തിൽ അവരുടെ ആ കുടുംബത്തിൽ നിന്നും കൊടുക്കുമായിരുന്നു. അത് അതിൽ പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആ പുസ്തകത്തിൽ തന്നെ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. തിരുവിതാംകൂർ രാജാവ് നായർ ആണെന്ന് Indian Antiquary volume twenty six ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ ചരിത്ര റെഫറൻസാണിത്. തിരുവിതാംകൂർ രാജാവ് നായർ രാജവംശ നായർ വംശജനാണെന്ന് ഇന്ത്യൻ ആന്റിക്വറിയിലെ വോളിയം ട്വൻറ്റി സിക്സിൽ അത് പറഞ്ഞിട്ടുണ്ട്. കണ്ണൂർ രാജാവും കൊച്ചി രാജാവും, കൊച്ചിയിലെ അന്നത്തെ രാജാവായിരുന്ന അഞ്ചിക്കൈമൾ, കൊച്ചിയിലെ ഇപ്പോഴത്തെ പെരുമ്പടപ്പ് സ്വരൂപം എന്ന് പറയുന്നത് പിന്നീട് വന്നതാണ്. ആദ്യകാലത്ത് കൊച്ചി രാജാവെന്ന് പറയുന്ന അഞ്ചിക്കൈമൾ എന്ന് പറയുന്ന ഒരു നായരായിരുന്നു. അപ്പോൾ കണ്ണൂർ രാജാവും കൊച്ചി രാജാവായ അഞ്ചിക്കൈമളും പശുക്കളെയും ബ്രാഹ്മണരെയും സംരക്ഷിക്കാമെന്ന് പ്രതിജ്ഞ എടുത്തിരുന്നു. അത് ഈ മനുസ്മൃതി പോലെയുള്ള ആ ഒരു ആ ഒരു ഇതിന് ആ ഒരു സിസ്റ്റം അടിസ്ഥാനപ്പെടുത്തിയിട്ട്. അപ്പോൾ പണ്ട് ക്ഷത്രിയൻ്റെ ജോലി ഇതായിരുന്നു, പശുക്കളെയും ബ്രാഹ്മണരെയും സംരക്ഷിക്കാമെന്ന് പ്രതിജ്ഞ എടുക്കുന്നു. ക്ഷത്രിയൻ അദ്ദേഹം അതിൻ്റെ ക്ഷത്രിയൻ എന്നോട്ടാണ് വാള് കയ്യിൽ കിട്ടുന്ന ആ ഒരു ചടങ്ങുണ്ടല്ലോ. അപ്പം അത് ആ അന്ന് തന്നെ ഈ പ്രതിജ്ഞ എടുത്തിട്ടാണ് ഉട ഉടവാള് അത് കയ്യേന്തുന്നത്. അപ്പോൾ അതിൽ കണ്ണൂർ രാജാവും കൊച്ചിയിലെ അഞ്ചി കൈമൾ എന്ന് പറയുന്ന നായർ രാജാവ്, ഇവർ കണ്ണൂർ രാജാവും നായരായിരുന്നു. ഇവർ ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു. എന്തായിരുന്നു പ്രതിജ്ഞ? പശുക്കളെയും ബ്രാഹ്മണരെയും സംരക്ഷിക്കാമെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ഇത് മറ്റു പല മലബാർ മാനുവൽ ഉൾപ്പെടെയുള്ളതിലുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ റെഫർ ചെയ്യുന്നത് ഫ്രാൻസിസ് സേവിയർ എന്ന് പറയുന്ന ഒരു നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന്റെ ഒരു മിഷണറി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ലൈഫ് അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകത്തിലാണ് Francis Xavier His Life His Times Volume three Indonesia and India എന്ന് പറയുന്ന ആ ഒരു പുസ്തകത്തിലാണ് ഇത് റെഫർ ചെയ്തിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഫ്രാൻസിസ് സേവിയറിന്റെ യാത്രയുടെയും അനുഭവങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ എഴുതപ്പെട്ട പുസ്തകത്തിലാണ് ഈ ഒരു, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേജർ റെഫറൻസാണ്. അതിൽ പറഞ്ഞിട്ടുണ്ട് കണ്ണൂർ രാജാവും കൊച്ചിയിലെ അഞ്ചിക്കൈമൾ എന്ന് പറയുന്ന രാജാവും പശുക്കളെയും ബ്രാഹ്മണരെയും സംരക്ഷിക്കാമെന്ന് പ്രതിജ്ഞ എടുത്തിരുന്നു. അപ്പോൾ അവരുടെ ക്ഷത്രിയത്വമാണ് അതിൽ കൂടെ വെളിവാക്കുന്നത്. അതുപോലെ തന്നെ നായർ ക്ഷത്രിയ വംശജര, കേരളത്തിലെ നായന്മാർ ക്ഷത്രിയ വംശജരാന്ന് റെഫർ ചെയ്യുന്ന മദർ റൈറ്റ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിലുണ്ട്. കടത്തനാട് രാജാവ് നായർ വംശജനായിരുന്നു, ക്ഷത്രിയനായിരുന്നു എന്ന് The Imperial Gazetteer of India ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് ആയിരത്തി തൊള്ളായിരം വരെയുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്തിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്ന, കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. കടത്തനാട് രാജാവ് ഒരു നായർ വംശജനായ ക്ഷത്രിയനായിരുന്നു, The Imperial Gazetteer of India എന്ന് പറയുന്ന പുസ്തകത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുപോലെ ധാരാളം പുസ്തകങ്ങളിൽ ധാരാളം റെഫറൻസുകളുണ്ട്. അപ്പോൾ ഇതിൽ മേജറായിട്ടുള്ള റെഫറൻസുകളാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത് പറഞ്ഞിരിക്കുന്നത് വേറെ മറ്റുള്ളവരെ ആരെയും അറിയിക്കാനൊന്നുമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ അറിയിക്കാനാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ അറിയിക്കാനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ നമ്മുടെ നമ്മുടെ മേലിൽ ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഈ ശൂദ്രത്വം എന്ന് പറയുന്ന ഒരു സംഭവം വച്ചിട്ട് ശരിക്കും നമ്മളാരും ശൂദ്രനല്ല. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ കരയുന്നവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നമ്മൾ രാജ്യം ഭരിച്ചവരെന്തിനാണ് കരയുന്നത്? അതായത് ജനിക്കുമ്പോൾ എല്ലാവരും ശൂദ്രനായി ജനിക്കും എന്ന് പറയുന്നത് ജനിക്കുമ്പോൾ എല്ലാവരും കരഞ്ഞുകൊണ്ട് ജനിക്കുന്നു, അതുകൊണ്ടാണ് ശൂദ്ര. അപ്പോൾ പണ്ട് നാരദ മഹർഷിയും ഒരിക്കൽ ഇങ്ങനെ ഞാൻ ശൂദ്രനായി എന്ന് കരഞ്ഞുകൊണ്ട് നടക്കുന്നതായിട്ടുള്ള ഒരു റെഫറൻസ് പുരാണങ്ങളിലുണ്ട് പറയുന്നത്. അപ്പം നമ്മൾ രാജ്യം ഭരിച്ചവരാണ്, ക്ഷത്രിയരാണ്, യുദ്ധം ചെയ്തവരാണ്, യുദ്ധം ജയിച്ചവരാണ്. ഈ നാട്ടിന് വേണ്ടി നമ്മൾ നിണം കൊടുത്തവരാണ്, രണം ജയിച്ചവരാണ്. ഈ നാടിന് വേണ്ടി നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത് ആ മണ്ണിന് വേണ്ടി രക്തം നിണം കൊടുത്തവരും രണം യുദ്ധം ജയിച്ചവരുമാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് നമ്മളാരും ശൂദ്രന്മാരല്ല എന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള റെഫറൻസുകളുടെ നാലിലൊന്ന് മാത്രമാണ് ഇപ്പോൾ നമ്മൾ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള റെഫറൻസ് ഷോർട്ട് വീഡിയോസിൽ കൂടെ നമുക്ക് പിന്നീട് അത് ആഡ് ചെയ്യാം. കൂടുതൽ കൂടുതൽ രാജവംശങ്ങൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് നമുക്കെടുത്ത് ഇപ്പം ഇതിൽ നമ്മൾ ജനറലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മേജറായിട്ടുള്ള മൈനറായിട്ടുള്ള ധാരാളം നായർ രാജവംശങ്ങളുണ്ടായിരുന്നു. അപ്പം അത് ഓരോന്നും നമുക്ക് ഇനി അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോ രാജവംശവും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അത് നമുക്കത് ഡീൽ നമുക്കത് ആ ഇൻഫർമേഷൻ നമുക്ക് ഷെയർ ചെയ്യാം. Okay, so thank you for listening and hope to see you in another video. May all living beings be free from sufferings.